ഡയറക്ടർ വിളിക്കും.
ഓ, സീൻ തന്നെ ഇപ്പൊ ആരാ ഇപ്പൊ?
ഞാൻ സമ്മർക്ക് വിളിച്ചിട്ട് ചെയ്തായിരുന്നു ഒരു പടം.
ഓക്കെ, അപ്പൊ മൂവിയിലൊക്കെ ഇപ്പൊ വരാറുണ്ടോ? ചാൻസ് വരാറുണ്ടോ?
ഉണ്ടല്ലോ, ഇപ്പൊ ഓണത്തിന് റിലീസാണ് ഡയലോഗുള്ള സിനിമ.
ഓക്കെ, അപ്പൊ ഞാനിപ്പോ ഒരു
എല്ലാവർക്കും നമസ്കാരം. ആദ്യം തന്നെ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക. എന്തുവാടേ കണ്ടിട്ട് ഒരു ലൈക്കും അടിച്ചു സബും അടിക്കടേ, വലിയ വിഷയമൊന്നുമില്ല, ചെറിയ കാര്യമല്ലേ, ചെയ്യ്, എല്ലാവരും ചെയ്യ് പ്ലീസ്. അപ്പൊ എല്ലാവരും ലൈക്കും സബും ഒക്കെ അടിച്ചിട്ട് വീഡിയോ ഇരുന്ന് കാണുക. കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മുടെ അലൻജോസ് പെരേരയുടെ ഒരു കേസാണ്. അലൻജോസ് പെരേര ഒരു ഇന്റർവ്യൂ ഒക്കെ കൊടുത്തു. ഫെയിം സ്റ്റെപ്സ് എന്റർടൈൻമെന്റ് എന്ന് പറയുന്ന ചാനലിൽ ഒരു ഇന്റർവ്യൂ ഒക്കെ കൊടുത്തായിരുന്നു. കുറച്ച് കാര്യങ്ങളുണ്ട്, നമുക്ക് ആരംഭിക്കലാമ്മ.
ഇന്ന് എന്നോടൊപ്പമുള്ള ഗസ്റ്റ് ആരെന്ന് വെച്ചാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. സോഷ്യൽ മീഡിയ എടുത്താൽ ഇപ്പൊ ആ പുള്ളി മാത്രമേ ഉള്ളൂ. ഏത് തിയേറ്ററിൽ പോയാലും കാണും. തിയേറ്ററിൽ പോയ ക്യാമറമാൻസ് ഒക്കെ ആദ്യം ഓടുന്ന ആ പുള്ളിയുടെ ഇപ്പൊ തന്നെ മനസ്സിലാക്കാനും വേറെ ആരുമില്ല, Alin Jose Perera. Hi.
Hi Alin Jose Perera, ഇത്രയും വലിയൊരു ഇൻട്രോയ്ക്കുള്ള മുതലൊന്നും ഇല്ല എന്തായാലും, നിലവിലില്ല. പിന്നെ ഞാൻ ഇവനെയൊക്കെ വല്ലതും പറയുന്നത് വേറൊന്നും കൊണ്ടല്ല. എടാ, നമ്മൾ കോമാളിത്തരം കാണിക്കുന്ന ഒരുപാട് പേരെ കണ്ടിട്ടുണ്ട്, വൈറലാവാൻ വേണ്ടിയിട്ടും അങ്ങനത്തെ പരിപാടികൾ ചെയ്യുന്നവരെ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇവനെയൊക്കെ പോലെ ജാട നിറഞ്ഞ സാധനങ്ങൾ കാണുമ്പോൾ എനിക്ക് പത്ത് പറഞ്ഞില്ലെങ്കിൽ എനിക്കുറക്കം വരൂല. അതാണ് വിഷയം.
സെൽഫി ഒക്കെ എടുക്കാനൊക്കെ വരും ആൾക്കാർ.
സെൽഫി ആർട്ടിസ്റ്റുകളൊക്കെ എടുക്കാറുണ്ട്. ഇപ്പൊ ഇപ്പൊ പഞ്ചായത്ത് കട്ടിൽ മറ്റേ നമ്മുടെ നിയാസ്കട മകനായിട്ട് അഭിനയിച്ച ഒരു വ്യക്തി വന്നെടുത്തായിരുന്നു സെൽഫി.
അങ്ങനെയല്ല, ഇപ്പൊ ഫാൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അല്ല, ആർട്ടിസ്റ്റ് അല്ല, ഞങ്ങൾക്ക് അല്ലാതെ ഇപ്പം
അതാ പറഞ്ഞ പുള്ളി ഫാനാണല്ലോ.
എടാ കിഴങ്ങാ, നിന്റെ അടുത്ത് നിന്റെ ഫാൻസ് ഒന്നും അല്ലെങ്കിൽ നിന്നെ അറിയാമെന്ന് പറഞ്ഞ ആരെങ്കിലും സെൽഫി എടുക്കാൻ വരുമെന്നാണ് ചോദിച്ചത്. ഒരെണ്ണം ആർട്ടിസ്റ്റ് സെൽഫി എടുക്കാൻ വന്നു. പിന്നെ അങ്ങേരിക്ക് ഇതല്ലേ പണി, നിന്റെ അവിടെ വന്ന് സെൽഫി എടുത്ത് നിന്റെ ഫാനല്ലേ ആർട്ടിസ്റ്റ്, എനിക്ക് പോടാ ബോധമില്ലാത്തവനെ. അതാണ് ഞാൻ പറഞ്ഞത്, ഇവൻ്റെ അടുത്ത് ചോദിക്കണമെന്ന് പറയണ വേറൊന്ന്, വായിക്ക് തോന്നി ഗോതയ്ക്ക് പാട്ടും വിളിച്ചോണ്ട് കയറി ഇരിക്കുകയാണ് അലിൻ ജോസ് പെരേര. ഇവന് അലിൻ ജോസ് പെരേര എന്ന് പേര് വന്ന എങ്ങനെയാന്നൊക്കെ ചോദിക്കൂടെ. എൻ്റെ പൊന്നടാ, ഞാൻ തള്ളിപ്പോയി.
മൂവി കാണാൻ വരുന്നവർ അല്ലെങ്കിൽ ഇപ്പൊ ലുലു മാളിൽ പോയി എവിടെയെങ്കിലും ആൾക്കാരൊക്കെ വരണം.
ആ ലുലു മാളിൽ എടുക്കാറുണ്ട്. അതെ, അത്യാവശ്യം പേര് വിളിക്കാറുണ്ട് അലിൻ ജോസ് പെരേര എന്ന് പറയുമ്പോൾ.
അപ്പൊ ഇങ്ങനെ how you feel? ഇങ്ങനെ ഭയങ്കര സന്തോഷം.
ഇപ്പൊ ആ റിയൽ നെയിമാ.
ഫുൾ നെയിം അതാണോ? റിയൽ നെയിം ആണോ അത് പെരേര എന്ന് പറയുന്നത്?
ആ ആ അലിൻ എന്ന് പറഞ്ഞാൽ റിയൽ നെയിം, പിന്നെ Pereira father name, Jose uncle.
ഓക്കെ, ആ അങ്കിളോ?
അങ്ങനെ ആ അങ്കിളുടെ പേര് ഇട്ട് വിളിക്കാം.
ഫാമിലി എല്ലാവരുടെ പേരും ഉണ്ട്.
ആ ആ
Okay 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 okay.
ആ കൊച്ചിന് വരെ തള്ളിപ്പോയി. അങ്കിളാ എന്തുവാടേ കുടുംബത്തിൽ ഓരോരുത്തരുടെ പേര് അത് ആ നിങ്ങളുടെ ഇഷ്ടം, നിങ്ങളുടെ കുടുംബ പാരമ്പര്യം ഇഷ്ടം ആയിക്കോട്ടെ.
ഗേൾസ് ഫാൻസ് ഒക്കെ ഉണ്ടോ ഇങ്ങനെ വരുമ്പോ?
ആ അത്യാവശ്യം.
അത്യാവശ്യം എന്ത് തോന്നും?
ആ ആ ഭയങ്കര ഒരു പ്രൈവസി പോകും ചില സമയത്ത്.
പ്രൈവസി പോകും
അയ്യോ, ഗേൾസ് ഫാൻസ് പ്രൈവസി പോകും പോലും. പിന്നെ അത്യാവശ്യം പിന്നെ പെമ്പിള്ളേർക്ക് എത്ര ദാരിദ്ര്യം പിടിച്ച് ഇറക്കുകയല്ലേ. പോടെ എണീച്ച് ചുമ്മാ തള്ളാതെ. ഇന്റർവ്യൂ മൈക്കും കണ്ടെന്ന് പറഞ്ഞ് ഇരുന്നങ്ങ് തള്ളുക, പ്രൈവസി പോകുന്നു. പിന്നെ ഒരു പട്ടിക്കുഞ്ഞു പോലും മൈൻഡ് ചെയ്യൂല. എന്നിട്ട് പ്രൈവസി പോണെന്ന്, പ്രൈവസി.
പെട്ടെന്ന് തെറി തെറി വിളിക്കാറുണ്ട്.
അങ്ങനെയൊക്കെ ചോദിക്കരുത്. എന്തോ തെറി വിളിക്കാറുണ്ടോ?
ആ മറ്റേ സ്കൂട്ടറിൽ, ഞാൻ സ്കൂട്ടർ ഓടിക്കാറുണ്ട്.
അയ്യോ, അപ്പൊ എന്ത് പറയും?
അപ്പോൾ ആ സ്കൂട്ടറിൽ പുറകെ തിരിച്ച് വന്നിട്ട് തെറി വിളിച്ചിട്ട് പറഞ്ഞ സ്ത്രീകളുണ്ട്. പക്വതയില്ലാത്ത ചുമ്മാ.
ചുമ്മാ തെറി വിളിക്കും, അപ്പൊ ഒന്നും പറയത്തില്ല.
ഏ
ഇനി തെറിവിളിയും കിട്ടി, ഇനി അതിന് റിപ്ലൈ കൊടുത്ത് അവരെ അടിയും കൂടി വാങ്ങേണ്ട ഗതികേടല്ലേ? അതുകൊണ്ട് അത് വേണ്ട, ശരിയാ, അത് തിരിച്ചൊന്നും പറയാതിരിക്കുന്നതാണ് നല്ലത്. മറ്റേ തെറിവിളിയും കേട്ടിട്ട് നീ ചിരിച്ചോണ്ടിരുന്ന് കഴിഞ്ഞാൽ അവർ പിന്നെ വിളിച്ചിട്ട് പൊക്കോളും, അല്ലെങ്കിൽ അടി തിരിച്ചെല്ലാം പറഞ്ഞാൽ അവർ അടിയും കൂടി അടിച്ചിട്ട് പോകും. അതുകൊണ്ട് വേണ്ട, അത് നല്ലതാണ്, നല്ല തീരുമാനമാണ്. ഇപ്പോൾ ഇതാണ് നീ കുറച്ച് നേരത്തെ പറഞ്ഞത് നിന്റെ ഗേൾസ് ഫാൻസ് പ്രൈവസി നഷ്ടപ്പെടുമെന്ന് പറഞ്ഞത്, അതാണ് നീ തൊട്ട് മുന്നേ പറഞ്ഞത്. എടാ എണിച്ച് പോടായിരുന്നു തള്ളാതെ.
ഭയങ്കര പാവമാണ്. പിന്നെ ആൾക്ക് ഫീൽ ആവുന്നുണ്ട് ആൾക്കാരൊക്കെ ഇങ്ങനെ പറയുമ്പോൾ. നിങ്ങൾ അതും മനസ്സിലാക്കണം അല്ലേ?
ആ ഇവനെ കുറ്റം പറയുന്ന ഇവന് ഫീൽ ആവുന്നുണ്ടത്. എടാ നിന്നെ കുറ്റം പറയുന്ന നിനക്ക് ഫീൽ ആവുന്നുണ്ടെങ്കിൽ ഈ പരിപാടിക്ക് നിൽക്കരുത്. നിനക്ക് ഫെയിം വേണം, ആൾക്കാർ പത്തറിയണം, റീച്ച് വേണം എന്നൊക്കെ ഉണ്ടെങ്കിൽ ഈ പരിപാടിക്ക് നിൽക്കുമ്പോൾ ഈ പറയുന്ന പോലെ കളിയാക്കലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ താങ്ങാൻ പറ്റുമെങ്കിൽ ഇവിടെ നിന്നാൽ മതി, അല്ലെങ്കിൽ ഉള്ള ഉയരം കൊണ്ട് കൂടും കൂടുക എടുത്ത് മക്കൾ സ്ഥലം വിട്ടോ. കേട്ടാ ഡാലിങ്. ജോസ് പെരേര, മാമൻ്റെ പേരും അച്ഛൻ്റെ പേരും നിന്റെ പേരും, മൂന്ന് പേര്.
ലൈംഗികമായി ജീവിച്ചു എന്ന് വരെ പറയുന്നുണ്ട് ആൾക്കാർ.
പുള്ളിക്കാരി അങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഉണ്ടായിട്ടില്ല,
അല്ല, അങ്ങനെയല്ല, പുള്ളിക്കാരിയായിട്ട് അങ്ങനെ ജീവിച്ചു എന്ന് പറയുന്നുണ്ട് കമന്റ് ബോക്സിൽ. അങ്ങനെ ജീവിച്ചിട്ടില്ലല്ലോ.
അങ്ങനെ നടന്നിട്ടില്ല.
ഏ ആ
കിസ് മാത്രമേ നടന്നിട്ടുള്ളൂ, അത് നോർമലി ഉള്ള എന്നാണ് പറയുന്നത്.
എടാ കിസ്സടിച്ച വീരാ, ഇത് ഏത് വിഷയമെന്ന് മനസ്സിലായോ നിങ്ങൾക്ക്? ഇവ ഇടയ്ക്കൊരു പെണ്ണ് കേസ് വന്നിട്ടുണ്ടായിരുന്നു. ഒരു പെണ്ണ് ഇവനെതിരെ ആരോപണമായിട്ട് വന്നിട്ടുള്ള. അന്ന് ഞാൻ ചെറുതായിട്ട് പറഞ്ഞിരുന്നു ഇവൻ അതിനുള്ളൊരു ഇതൊന്നും ഗട്ട്സൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ആ പെണ്ണ് വെറുതെ കൊണ്ട് കൊടുത്തേന്ന് തോന്നുന്നു, അറിയില്ല, വോട്ടവർ അത് കേസുണ്ടെങ്കിൽ അത് തെളിയട്ടെ. പിന്നെ അല്ലാതെ എനിക്ക് തോന്നുന്നു അപ്പോഴും റീച്ചിന് വേണ്ടി ഇനി രണ്ടുപേരും കൂടി പ്ലാൻ ചെയ്തുണ്ടാക്കിയ പരിപാടിയാണോ ഒന്നും അറിയാൻ പാടില്ല, നമുക്ക് പറയാൻ പറ്റില്ല. ഇവനെ ഒന്നും വിശ്വസിക്കാൻ കൊള്ളത്തില്ല. ഇവനൊക്കെ റീച്ചിന് വേണ്ടി എന്ത് കോമാളിത്തനവും എന്ത് നാറെ പരിപാടിയും കാണിച്ചു വിട്ടു. അതിന് എക്സാമ്പിൾ തന്നെയാണ് തിയേറ്ററിൻ്റെ നടക്കണം തുള്ളുന്നത്. അത് തന്നെ വലിയൊരു എക്സാമ്പിളാണ്. അപ്പുറം ഇനി എനിക്ക് ഇവന് എക്സാമ്പിൾ വേണമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും മക്കളെ അന്നത്തെ കേസ് കിസ്സടിച്ചല്ലേ കൊച്ചു കള്ളൻ.
പ്രണയമൊന്നുമില്ല ഇപ്പൊ, ഇതുവരെയ്ക്കും പ്രണയമില്ല ഇല്ലേ?
ഉണ്ടായിട്ടുണ്ട്, മേഹ എസ് നായരായിട്ട് ഉണ്ടായിട്ടുണ്ട് എനിക്ക്.
ഓ മേഹ എസ് നായർ ഇനിഷ്യൽ വരെ എടുത്ത് പറയുന്നു, എവിടെയെങ്കിലും ആ കൊച്ചിരുന്ന് കേൾക്കുമായിരിക്കും.
ആ
കോണ്ടാക്ട് ഇല്ലേ ഇപ്പോ?
കുറേ ഇന്റർവ്യൂ കുറേ ഇന്റർവ്യൂ ഞാൻ പറഞ്ഞിരുന്നു ഫസ്റ്റ് ആദ്യമായിട്ടുള്ള പ്രേമിച്ച സ്കൂൾ ടൈമിലായിരുന്നു, ഒരു അഞ്ചിലോ ആറിലോ പഠിക്കുമ്പോൾ.
ആ അതെന്താ തേച്ചോ? സ്കൂൾ ടൈം എന്താ നാണമാണ് ഇങ്ങനെ ഇങ്ങനെ നിൽക്കും. എന്നെ കണ്ട് നാണം വന്നോ?
ആ ഹാ ഹാ
ഞാൻ വന്നു, ഞാൻ വന്നു, രമണൻ സാറിന് ഞാൻ വന്നു.
സ്കൂൾ ടൈമിലൊരു പ്രണയം ഉണ്ടായിരുന്നു. ആശാൻ എന്തായാലും ആ പെൺകുട്ടി രക്ഷപ്പെട്ടു. ഏത് മേഘ എസ് നായർ അല്ലേ? നല്ല കുട്ടി കേട്ടോ, നല്ല കുട്ടി. ഏത് എവിടെയെങ്കിലും ആ കുട്ടി ഇരുന്ന് കാണുന്നുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ അനുഗ്രഹിച്ചിരിക്കുന്നു. കുട്ടി രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ എന്താവുമായിരുന്നു എന്തോ കുട്ടിയുടെ അവസ്ഥ. ഇവൻ്റെ കൂടെയൊക്കെ പോയിരുന്നെങ്കിലുള്ള അവസ്ഥ ഓ ആലോചിക്കാൻ പോലും എനിക്ക് വയ്യടേ. കുട്ടി രക്ഷപ്പെട്ടു. ആ
ഒന്ന് ക്രഷ് എന്നോ പ്രപ്പോസ് അങ്ങനെ ചെയ്തിട്ടുണ്ടോ?
പ്രപ്പോസ് ചെയ്യാറില്ല, പൈസ തരാറുണ്ട്.
പൈസ തരാറുണ്ടോ?
ആ
ഓ ചിരി നോക്കും, പൈസ തരാറുണ്ടോ?
ബർത്ത്ഡേ വിഷ് ചെയ്യിപ്പിക്കാറുണ്ട്.
അതൊക്കെ ഏത് പെൺകുട്ടികളാണ് എനിക്കറിയാം.
ബർത്ത്ഡേ വിഷ് ചെയ്ത് പൈസ തരാറുണ്ട്, ആയിരം രൂപ ഉണ്ട്.
ബർത്ത്ഡേ വിഷിന് മാത്രമാണ് പൈസ തന്നെ?
ആ
ഓ എത്ര രൂപ കിട്ടി ബർത്ത്ഡേക്ക്?
ആയിരം രൂപ ഇരുപത്തിരണ്ട് സെക്കൻഡ്,
ഇരുപത്തിരണ്ട് സെക്കൻഡ് ആയിരം രൂപ. എന്തോന്ന് ഇരുപത്തിരണ്ട് സെക്കൻഡ്?
ഇരുപത്തിരണ്ട് സെക്കൻഡ് ബർത്ത്ഡേ വിഷ് ചെയ്യുമ്പോൾ മേടിക്കാനല്ലേ.
ഓ അങ്ങനെ, ഓ Okay okay okay.
ഇവിടെ ഇരുപത്തിരണ്ട് സെക്കൻഡിന്റെ വീഡിയോ ബർത്ത്ഡേ വിഷ് ചെയ്ത് കൊടുക്കുമ്പോൾ ആയിരം രൂപ. പെമ്പിള്ളാരെ ആരുടെ ഇവൻ്റെയൊക്കെ പറയാ പോകുന്നത്? നിങ്ങൾക്ക് വേറെ ജോലിയൊന്നുമില്ലേ?
എൻ്റെ മോനെ, പിന്നെ ഇവൻ്റെ വരുമാന മാർഗ്ഗമായതുകൊണ്ട് ഞാൻ ഒന്നും പറയുന്നില്ല. പക്ഷെ അത് ഇവ അടുത്ത ഡയലോഗിൽ അതും കൂടി ഞാൻ ചേർത്തങ്ങ് പറയും. എന്നാലും പിള്ളേരെ ആയിരം രൂപ ഉണ്ടെങ്കിൽ ഞാൻ ഒരു കാര്യം പറയാം, ഇവനൊക്കെ കൊടുക്കുന്നതിലും ഭേദം നിങ്ങളുടെ ബർത്ത്ഡേ അന്ന് അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ടിൻ്റെ ബർത്ത്ഡേ അന്ന് നിങ്ങളുടെ ഫ്രണ്ടിന് വേണ്ടിയിട്ട് ബർത്ത്ഡേക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ആ പൈസയ്ക്ക് ഏതെങ്കിലും പാവപ്പെട്ട ആൾക്കാർക്ക് എന്തെങ്കിലും സഹായം ചെയ്യുന്ന വീഡിയോ എടുത്ത് നിങ്ങളുടെ ഫ്രണ്ടിനെ കാണിക്കും. അത് ഇതിനേക്കാളും സന്തോഷം ആ കുട്ടിക്കുണ്ടാവും. ഇവനെന്നും പൈസയും കൊടുത്ത് ഇവൻ്റെയൊക്കെ വിഷയം എന്തിനാടേ ഇതൊക്കെ? അയ്യേ,
അവർ ചെയ്യുള്ളൂ, അത്രേ ഉള്ളൂ. വിഷ് ചെയ്യണമെങ്കിൽ പൈസ തരണം, അല്ലെങ്കിൽ ചെയ്യില്ല, അത്രേ ഉള്ളൂ.
ആ വിഷ് ചെയ്യണമെങ്കിൽ പൈസ തരണം, അല്ലെങ്കിൽ ചെയ്യില്ല, അത്രേ ഉള്ളൂ. ഇങ്ങനെയുള്ള നാറിയുടെയൊക്കെ എന്തിനാണ് നിങ്ങൾക്ക് പെമ്പിള്ളാരെ വിഷ് വാങ്ങുന്നത്? ഞാൻ പറഞ്ഞതുപോലെ ചെയ്യും. ഈ പറയുന്ന പൈസ ഉണ്ടെങ്കിൽ ഈ ആയിരം രൂപ ഇവന് കൊടുക്കുന്ന നേരം ആ പൈസ കൊണ്ട് ഏതെങ്കിലും പാവപ്പെട്ട ആൾക്കാർക്ക് കൊടുത്തിട്ട് അവർക്ക് എന്തെങ്കിലും ഫുഡോ ഡ്രസ്സോ എന്തെങ്കിലും മേടിച്ചു കൊടുത്ത് അതിനൊരു വീഡിയോ എടുത്ത് നിങ്ങളുടെ ഫ്രണ്ടിന് കാണിച്ചു കൊടുക്കുക. നല്ല കാര്യമാണ്. ഇതുപോലത്തെ വല്ല ഊച്ചാളികൾക്കും കൊണ്ട് അഞ്ച് പൈസ കൊണ്ട് ഇട്ട് കൊടുത്ത് പൈസ നശിപ്പിക്കാതെ ആലോചിച്ച് നോക്ക്.
സാനിയും പെരേരയും ഒരുമിച്ച് നിന്നാണ് എക്സാം എഴുതിയത്.
ആ എക്സാം എഴുതി ഒരുമിച്ചെന്ന് പറഞ്ഞാൽ പല പല ബെഞ്ചിൽ ബെഞ്ച് ആ
പല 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 ബെഞ്ച് ഒരു സ്കൂളിലായിരുന്നു എന്നാ. എന്നിട്ടും എന്നിട്ടും എന്താ സാനി ഇപ്പൊ മൈൻഡ് ചെയ്യുന്നില്ല.
മൈൻഡ് കൈയൊക്കെ കൊടുത്ത് സംസാരിച്ചതൊക്കെയുണ്ട്.
സാനി അത് കാണുവാണെങ്കിൽ
ഞാൻ മറ്റേ ക്യൂൻ കണ്ട സമയത്ത് എനിക്ക് ഭയങ്കര ഇതായിട്ട് സംസാരിച്ചാണ്.
ഭയങ്കര ഇതായിരുന്നു
അപ്പം അത് അത് ഫ്രണ്ട്ലി അപ്രോച്ചായിട്ട് ചെയ്തതാണ്. അത് ചാൻസ് ഒക്കെ ചോദിച്ചു ഞാൻ സിനിമയിൽ അവരൊക്കെ ആയിട്ട്. അപ്പോൾ അവരുടെ ഡയറക്ടറൊക്കെ പറയണത് തന്നെ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പിന്നെ ഇത് കണ്ടപ്പോൾ
ആണോ? അപ്പൊ അതാണ് വിഷമം. ഒരുമിച്ച് പഠിച്ചതാണ് സാർ, നമുക്ക് ആർക്കും ഇത് അറിയത്തില്ല. ഞാൻ ഇപ്പോഴാണ് അറിയുന്നത്. സാനിയുടെ കൂടെ സ്കൂളിൽ ഒരുമിച്ച് പഠിച്ചാണ്, പല പല ബെഞ്ചിലിരുന്നാണ് എന്തോ എക്സാം എഴുതിയില്ലേ, ഇവിടെ ഇരിക്കുമ്പോൾ അവിടെ ഇരിക്കും
ആ അപ്പം പഠിച്ചെന്ന് പറഞ്ഞാൽ പരീക്ഷയ്ക്ക് ഒരുമിച്ച് കണ്ട് വർത്തമാനം പറഞ്ഞു.
പറഞ്ഞു.
ആ
അപ്പം എന്നിട്ടും സാനി ഇപ്പൊ മൈൻഡ് ചെയ്യുന്നില്ല.
ആ സ്റ്റാറായി
മൈൻഡ് മേ ബി ഷീസ് busy ആയിരിക്കും.
ബിസി ഒന്നുമല്ല, എങ്ങനെ മൈൻഡ് ചെയ്യും? ഇവനൊക്കെ മൈൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നാളെ സാനിക്ക് വള്ളിയാവും. അത് സാനിക്ക് തന്നെ അറിയാം. അതുകൊണ്ടാണ് സാനി അതൊന്നും മൈൻഡ് ചെയ്യാത്തത്. ഇവനെ മൈൻഡ് ചെയ്ത് കഴിഞ്ഞാൽ അവൻ നാളെ വള്ളിയാ. ഇപ്പൊ തന്നെ ചാൻസ് ചോദിച്ചെന്ന് പറയുന്നുണ്ടല്ലേ, എന്തിന്? ഇവനൊക്കെ ചാൻസ് വാങ്ങിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവസാനം സാനി സിനിമ ഫീൽഡിൽ നിന്ന് ഔട്ടാവും. ആ ലെവലിൽ പോകും, ആ ലെവലിൽ എത്തി. അവളുടെ റെക്കമെൻഡേഷനിൽ എവിടെയെങ്കിലും പോയി സിനിമയിൽ അഭിനയിച്ചു കഴിഞ്ഞാൽ ആ സിനിമയും കുളമാവും. ഈ അവിടെ നിന്ന് ഡയറക്ടർ ഇവനെ ഓട്ടിക്കും, അവളെ ഓട്ടിക്കും. ആ അവസ്ഥ ഉണ്ടാവും. അതുകൊണ്ട് സാനിയൊക്കെ നേരത്തെ അറിയാം. അത് സാനിയെ മുൻകൂട്ടി കണ്ടു തന്നെയാണ്, ഞാൻ ഒരിക്കലും കുറ്റം പറയത്തില്ല.
താങ്കൾ ഏത് പടത്തിലൊക്കെയാണ് അഭിനയിച്ചതെന്ന് വെച്ച് കഴിയുമ്പോൾ അഭിനയിച്ച പടങ്ങളെ ലിസ്റ്റ് ചെയ്യാൻ പറയാറുണ്ട്, കാണിച്ചു കൊടുക്കും.
മൂവിയിൽ അഭിനയിച്ചിട്ടുണ്ട്.
ആ
ഞാൻ ഇതൊന്നും കണ്ടില്ലല്ലോ. ഏത് മൂവിയിലാണ് അഭിനയിച്ചത്?
R D X, Manjummel Boys.
Manjummel ബോയ്സിലുണ്ടോ?
ആ ഒരു പാട്ട് സീനിൽ കാണിച്ചെന്ന് പറയുന്നുണ്ട്.
മഞ്ഞുമ്മൽ ബോയ്സിൽ എവിടെയാ? ആണോ? ഞാൻ കണ്ടില്ല.
ആ
ഞാൻ മഞ്ഞുമ്മൽ ബോയ്സ് തിയേറ്ററിൽ പോയിരുന്ന് കണ്ട മൂവിയാ.
ആണോ
എടാ കൊച്ചു വരെ നിന്നെ ഊക്കണ്. മഞ്ഞുമ്മൽ ബോയ്സ് തിയേറ്ററിൽ പോയിരുന്ന് കണ്ട മൂവി, എന്നിട്ടും പെരേര നിന്നെ കണ്ടില്ലെന്ന്. ആ സിനിമയിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്, ആർ ഡി എക്സിലും ഈ പറയുന്ന മഞ്ഞുമ്മൽ ബോയ്സിലും ഒക്കെ. എടാ ഞാൻ ഒരു കാര്യം പറയാം, നീ അഭിനയിച്ച നീ ചെറിയ റോളായതൊന്നും ഞാൻ ഒരിക്കലും തെറ്റു പറയത്തില്ല. പക്ഷെ നിന്റെ അഹങ്കാരം, നിന്റെ സംസാരത്തിലുള്ള ഞാനെന്ന ഭാവം, അഹങ്കാരം, ഈ സാധനം എനിക്ക് അംഗീകരിച്ച് തരാൻ പറ്റൂലടേ. അത് തന്നെയാണ് ഞാൻ നിന്നെ എടുത്ത് വെച്ച് ഇങ്ങനെ ഊക്കുന്നത്, വേറൊന്നും കൊണ്ടല്ല, സ്നേഹം കൊണ്ടാ. അവൻ്റെ അഹങ്കാരം. ആ ആർ ഡി എക്സിലും മഞ്ഞുമ്മൽ ബോയ്സിലും ആ കൊച്ചു തന്നെ ഊക്കി വിട്ട്. ഞാൻ മഞ്ഞുമ്മൽ ബോയ്സ് തിയേറ്ററിൽ പോയി കണ്ടെന്ന്, ഞാൻ കണ്ടില്ലല്ലോ നിന്നെ. എടാ ഞാനും തിയേറ്ററിലാണ് കണ്ടത്, നിന്നെ കണ്ടില്ലല്ലോ, നീ അവിടെ ഒളിച്ചിരുന്ന? അതാ ക്യാമറയുടെ ബാക്കിൽ കയറിയിരുന്ന. ആ ആയിരിക്കും.
ഡയറക്ടർ വിളിക്കും.
ഓ, സീൻ തന്നെ ഇപ്പം ആരാ ഇപ്പം?
ഞാൻ സമ്മർക്ക് വിളിച്ചിട്ട് ചെയ്തായിരുന്നു ഒരു പടം.
ഓക്കെ, അപ്പൊ മൂവിയിലൊക്കെ ഇപ്പൊ വരാറുണ്ടോ? ചാൻസ് വരാറുണ്ടോ?
ഉണ്ടല്ലോ, ഇപ്പൊ ഓണത്തിന് റിലീസാണ് ഡയലോഗുള്ള സിനിമ.
ഓക്കെ, അപ്പൊ ഞാനിപ്പോ ഒരു മൂവി ആക്ടറിന്റെ കൂടെയാണ് ഇപ്പൊ ഇരിക്കുന്നത്. പെരേര ഇപ്പം ഒരു മൂവിയിൽ ആക്ട് ചെയ്തു, ഏ, ഓണത്തിന് ഇറങ്ങുമല്ലേ?
ആ ഇറങ്ങും.
ഓണത്തിന് ഇറങ്ങും. അപ്പൊ കളിയാക്കിയവരൊക്കെ മുമ്പിലൊക്കെ കാണിച്ചു കൊടുക്കുക.
അതൊരു അവാർഡിന് പരിഗണിക്കേണ്ട ഒരു കഥാപാത്രമാണ് അത് ചെയ്തു വെച്ചത്.
അവാർഡ് കിട്ടും എന്നുള്ള കഥാപാത്രമാണെന്നാണ് പറയുന്നത്.
കിട്ടും കിട്ടും. കളിയാക്കിയവരെ കൊണ്ട് തന്തയ്ക്ക് വിളിച്ച മുതലാണ് ഈ പറയുന്ന അലിൻ ജോസ് പെരേര. അതിൽ വേറെ മാറ്റമൊന്നുമില്ല. ഏഹ് പിന്നെ ഒമർക്ക ഫ്ലോപ്പായ സിനിമ ലിസ്റ്റിൽ ഒരെണ്ണം കൂടി കയറ്റിയിട്ടോ, വേറെ വഴിയില്ല. അത് സത്യ ഉള്ള കാര്യമാണ് ഞാൻ പറഞ്ഞു. ഫ്ലോപ്പായ ലിസ്റ്റിൽ ഒരു ലിസ്റ്റ് കൂടി കയറ്റിയിട്ടോ, ഇവനൊക്കെയല്ലേ വിളിച്ച് കയറ്റിയിട്ടുള്ള. പിന്നെ ആറാട്ടെണ്ണം ഉണ്ടെന്നാണ് പറയുന്നത്. രണ്ട് മുതലും കൂടിയാണ് അഭിനയം ചോദിച്ചിട്ടുള്ളത്. കലക്കനായിരിക്കും മിക്കവാറും.
ഇനി സിനിമയിൽ സൂപ്പർ സ്റ്റാർ ആവോ?
അതൊക്കെ ജനങ്ങൾ വിധി ചെയ്തട്ടെ, സെപ്റ്റംബറിൽ വിധി ചെയ്തത്.
ജനങ്ങൾ ജനങ്ങൾ ഓ.
സെപ്റ്റംബറിൽ ആണ് പടം. എല്ലാവരും ഓർത്ത് വെച്ചോട്ടോ, സെപ്റ്റംബർ ആകുമ്പം സൂപ്പർ സ്റ്റാർ ആവും. ജനങ്ങൾ വിധി എഴുതട്ടെ. പിന്നെ ജനങ്ങൾ ഇവന്റെ ഗുണവധികാരം കാണാനല്ലേ ഇരിക്കുന്നു, സൂപ്പർ സ്റ്റാർ പോലും. എടാ എണിച്ച് പോടായിരുന്നു തള്ളി മറിക്കാതെ, നിന്റെ അഹങ്കാരം നിർത്ത് ആദ്യം. ഗുണവധികാരം അടിക്കുന്നു. ബർത്ത്ഡേ വിഷയം പൈസ തന്നില്ലെങ്കിൽ ബർത്ത്ഡേ വിഷയമില്ല. നിന്റെ ബർത്ത്ഡേ വിഷയം ആർക്ക് വേണം? എടി പിള്ളേരെ, ഇത് ആരുടെ ഇവനൊക്കെ പൈസ കൊടുത്തിട്ട് ഈ ബർത്ത്ഡേ വിഷയം നടക്കുന്നത്? ശേ, ആ അവൻ്റെ ഒരു ഗുണവധികാരം. എന്നിട്ട് ഇവൻ്റെ കൊണച്ച പാട്ട് പാടലുണ്ട്. കണ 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 കണ.